കുടുംബ പ്രേക്ഷകരെ ഏറെ വേദനിപ്പിച്ച വാർത്തയായിരുന്നു താരങ്ങളായ വരദയുടെയും jishin മോഹന്റെയും വിവാഹമോചനം. ഇരുവരുടെയും പ്രണയവും വിവാഹവുമൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികളായിരുന്നു ഇരുവരും. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇരുവരും പിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒടുവിൽ jishin തന്നെ തങ്ങൾ പിരിഞ്ഞുവെന്ന് അറിയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് വരദ. വരദയുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. വിവാഹമോചന വിഷയത്തിൽ താൻ പ്രതികരിക്കില്ല എന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാൻ ഇതുവരെയും പാലിച്ചു എന്നാണ് വരദ പറഞ്ഞിരിക്കുന്നതിപ്പോൾ. അതിനെപ്പറ്റി പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഓരോ കഥകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരാൾ പറയാനുള്ളതൊക്കെ പറയുന്നുമുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല എന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാൻ ഇതുവരെയും പാലിച്ചു. ഒരു ബന്ധത്തിൽ പരസ്പര ബഹുമാനം വേണമെന്നാണ് എൻ്റെ അഭിപ്രായമെന്നാണ് വരദ പറയുന്നത്. ഞാൻ വളരെ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ്. ഞാനെന്നൊരാൾ ജീവിക്കുന്നു എന്ന് പോലും ആരും അറിയണമെന്നില്ലെന്നും വരദ കൂട്ടിച്ചേർത്തു. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തുറന്നടിക്കാൻ എനിക്കൊട്ടും തന്നെ താല്പര്യമില്ലെന്നാണ് വരദ പറഞ്ഞിരിക്കുന്നത്. അതേസമയം മകൻ ജിയാൻ എൻ്റെ അമ്മയോടൊപ്പമാണുള്ളതിപ്പോൾ. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അവനെന്നാണ് വരദ അറിയിക്കുന്നത്. അവൻ ജനിച്ചത് മുതൽ ഞങ്ങൾ ജോലിക്ക് പോകുന്നതാണ് അവൻ കാണുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെ. അതുകൊണ്ട് അവൻ അവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലെന്നാണ് താരം തുറന്നു പറയുന്നത്. ഞാൻ പറയുന്ന ഒരു കാര്യം പോലും എൻ്റെ മകൻ്റെ ഭാവിയെ ബാധിക്കാൻ പാടുള്ളതല്ല. ഗോസിപ്പുകളോട് ഞാൻ പ്രതികരിക്കുന്നില്ലെന്നും വരദ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നൽകിയൊരു അഭിമുഖത്തിലാണ് താനും വരദയും പിരിഞ്ഞുവെന്ന് jishin വ്യക്തമാക്കിക്കൊണ്ടെത്തിയത്. എന്നാൽ എന്താണ് വേർപിരിയാനുള്ള കാരണമെന്ന് jishin പറയാൻ കൂട്ടാക്കിയിരുന്നുമില്ല. തങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ. അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാണ്? എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരുമുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുമെന്നാണ് jishin കഴിഞ്ഞ ദിവസങ്ങളിൽ തുറന്നു പറഞ്ഞത്. മുൻപൊരു അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലുമെന്ന്. എന്താണെന്ന് ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക. ഞാൻ സിംഗിളാണ്, ഫ്രീ ആണ്, ആരെങ്കിലും ഉണ്ടോ വിവാഹം കഴിക്കാൻ എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ അഭിമുഖങ്ങളിലും jishin തുറന്നു പറഞ്ഞത്. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും നന്നായി കാര്യങ്ങളറിയാം. ഞാൻ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്. അതിലിപ്പോൾ എന്താണ് പ്രശ്നം, അത്രയേ ഉള്ളൂ എന്നും jishin പറയുകയുണ്ടായിരുന്നു.
എന്തായാലും വരദയുടെ പ്രതികരണമായിരുന്നു ആരാധകർ കാത്തിരുന്നത്. ഇപ്പോഴിതാ വരദ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്.